ഇരിട്ടിയിലെ പ്രമുഖ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ സ്ഥാപനമായ ശ്രീശങ്കരാചാര്യയിൽ ഇഫ്താർ പാർട്ടി ഹൃദയസ്പർശം എന്ന പേരിൽ സംഘടിപ്പിച്ചു. ഇരിട്ടി സെന്റർ ഡയറക്ടർ ജഗി മാത്യു, ഷുഹൈബ് മുഹമ്മദ് മാസ്റ്റർ, ഷെമീന ടീച്ചർ, ഓഫീസ് മാനേജർ സുമയ്യ, വിവിധ ഡിപ്പാർട്ട്മെന്റ് മേധാവികളും വിദ്യാർത്ഥികളും സ്നേഹവിരുന്നിന് നേതൃത്വം നൽകി.
ഇത് ശ്രീശങ്കരാചാര്യ ഇരിട്ടി ശ്രീശങ്കരാചാര്യയുടെ ഇഫ്താർ സംഗമം ഇന്ന് ഇവിടെ നടന്നു. വളരെ ഗംഭീരമായിട്ടാണ് ഈ പ്രോഗ്രാം ഇന്നിവിടെ നടന്നത്. അതിന് പ്രത്യേക കാരണമുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം ഞങ്ങളെല്ലാവരും നോമ്പെടുത്തുകൊണ്ടാണ് ഈ വർഷം ഇഫ്താർ പാർട്ടി ഇവിടെ സംഘടിപ്പിച്ചത്. ഇവിടുത്തെ അധ്യാപകരും ഭൂരിഭാഗം വിദ്യാർത്ഥികളും പിന്നെ ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അവരെല്ലാം രാവിലെ മുതൽ നോമ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വലിയ ആവേശത്തിലുമാണ്. കുട്ടികൾക്കെല്ലാം വലിയ സന്തോഷമുണ്ട്. ധാരാളം വിദ്യാർത്ഥികൾ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഒരു വലിയ ഒരു സ്നേഹസ്പർശം എന്ന നിലയ്ക്ക് തന്നെയാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാമിനെ കാണുന്നത്. ഇതിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും ഇതുപോലുള്ള ഇഫ്താർ സംഗമങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും പരസ്പര സാഹോദര്യത്തിൻ്റെ ആ ഊഷ്മളത ഊട്ടിയുറപ്പിക്കാനായിട്ട് സാധിക്കും എന്ന് തന്നെയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ശിവരേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി ആ ഒട്ടുപാല് മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.